പയർ ചെടികൾ നടത്തിയ ഗവേഷണം വഴി ലോകപ്രസിദ്ധി നേടുകയും ജനിതകശാസ്ത്രത്തിന് പിതാവെന്ന ഖ്യാതി സ്വന്തമാക്കുകയും ചെയ്ത ഫാദർ ഗ്രിഗർ മെൻഡലിന് ഇന്ന് ഇരുന്നൂറാം ജന്മദിനം. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപതിന് ഓസ്ട്രിയയിലാണ് ഒരേ സമയം ശാസ്ത്രജ്ഞനും വൈദികനുമായി ലോകത്തിന് അതുല്യ സംഭാവനകൾ നൽകിയ ഗ്രിഗർ മെൻഡലിന്റെ ജനനം. പയറുചെടികളിൽ ചില സ്വഭാവവിശേഷങ്ങൾ തലമുറകളിലൂടെ ജൈവികമായി കൈമാറ്റം ചെയ്യപ്പെടുന്നത് നിരീക്ഷിച്ച് രേഖപ്പെടുത്തിയ അദ്ദേഹം ജനിതകശാസ്ത്രത്തിന്റെ പിതാവായി മരണാനന്തരം അംഗീകരിക്കപ്പെട്ടു. സ്വഭാവവിശേഷങ്ങളുടെ കൈമാറ്റം ചില പ്രത്യേക നിയമങ്ങൾ പിന്തുടരുന്നുവെന്ന് മെൻഡൽ തെളിയിച്ചു. ഈ നിയമങ്ങൾ പിന്നീട് അദ്ദേഹത്തിന്റെ പേരിനെ ആശ്രയിച്ച് മെൻഡലീയ നിയമങ്ങൾ എന്ന് അറിയപ്പെടാൻ തുടങ്ങി. ആസ്ട്രിയയിലെ ഒരു കാർഷിക കുടുംബത്തിലായിരുന്നു ജോൺ ഗ്രിഗോർ മെൻഡലിന്റെ ജനനം. ആന്റൺ മെൻഡലും റോസി മെൻഡലുമായിരുന്നു അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ. തികഞ്ഞ കത്തോലിക്ക വിശ്വാസത്തിൽ അധിഷ്ഠിതമായിരുന്ന കുടുംബത്തിൽ ജനിച്ച് ചിട്ടയും പരിശീലനവും നേടിയ അദ്ദേഹം കുടുംബത്തിന്റെ വകയായിരുന്ന കൃഷിയിടത്തിൽ താമസിച്ചും ജോലി ചെയ്തും തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. വൈദികനാകാനായിരുന്നു അദ്ദേഹത്തിന്റെ താല്പര്യം. ഒരു നല്ല ഭാവിയെ മുന്നിൽ കണ്ട അഗസ്റ്റീനിയൻ അബിയിൽ പ്രവേശിക്കുവാൻ അദ്ദേഹം തീരുമാനിച്ചു. തന്നെ ഭൗതികശാസ്ത്രം പഠിപ്പിച്ച ഒരു അഗസ്റ്റീനിയൻ വൈദികന്റെ അഭിപ്രായപ്രകാരം ഇരുപത്തി ഒന്നാമത്തെ വയസ്സിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിമൂന്നിൽ ബായിലെ സെന്റ് തോമസ് അഗസ്റ്റീനിയൻ ആശ്രമത്തിൽ അദ്ദേഹം ചേർന്നു. ആശ്രമത്തിൽ ചേർന്നതോടെ ഗ്രിഗോർ എന്ന ഔദ്യോഗിക നാമവും സ്വീകരിച്ചു. കുട്ടിക്കാലം മുതലേ കൃഷികാര്യങ്ങളിൽ തൽപരനായിരുന്ന മെൻഡൽ വൈദിക പഠനത്തോടൊപ്പം കൃഷി പഠനവും നടത്തി. ശാസ്ത്ര വിഷയങ്ങളിൽ ആ കൊച്ചച്ഛനുണ്ടായിരുന്ന പ്രകടമായ അഭിരുചി പരിഗണിച്ച് ആശ്രമ അധികൃതർ അദ്ദേഹത്തിന് വിയന്ന സർവകലാശാലയിൽ രണ്ടു വർഷത്തെ ഉപരിപഠനത്തിനുള്ള അനുമതി നൽകി. അവിടെ ഭൗതികശാസ്ത്രം, രസതന്ത്രം, ഗണിത തത്വശാസ്ത്രം, സസ്യശാസ്ത്രം, സ്ഥിതിവിവരശാസ്ത്രം എന്നിവയിൽ അദ്ദേഹം പരിശീലനം നേടി. അനിതര സാധാരണമായ ബുദ്ധിവൈഭവവും ഊർജവും സിദ്ധിയുമുണ്ടായിരുന്ന ഗ്രിഗർ മെൻഡൽ ചെടികളിലെ ഇണചേർക്കൽ പരീക്ഷണങ്ങളിലൂടെ മുന്തിയ തരം പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും രൂപപ്പെടുത്തിയെടുത്തു. അഗസ്റ്റീനിയൻ വസ്ത്രധാരിയായി അടുക്കളത്തോട്ടത്തിൽ ചുറ്റിനടക്കുന്ന അവസരത്തിൽ ചെടികൾ ഉൾപ്പെടെയുള്ള ജീവികളുടെ പാരമ്പര്യ ഘടകങ്ങളുടെ പിന്തുടർച്ച വ്യവസ്ഥയെപ്പറ്റി കൂലങ്കുഷമായി അദ്ദേഹം ചിന്തിച്ചിരുന്നു. പല പരീക്ഷണങ്ങൾ നടത്തിയും ആയിരക്കണക്കിന് വിത്തുകൾ അപഗ്രഥനം ചെയ്തും ചെടികളെ ശുശ്രൂഷിച്ചും നിരീക്ഷിച്ചും ഗവേഷണ ഫലങ്ങൾ സൃഷ്ടിച്ചു. ഉദ്യാന സസ്യങ്ങളിലും ഇതര ചെടികളിലും ഏതു തരത്തിലുമുള്ള പൂക്കളും കായ്കളും ഉൽപ്പാദിപ്പിക്കപ്പെടുമെന്ന് പ്രവചിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് ഫെബ്രുവരി എട്ടിന് ബുധനാഴ്ച ബൺ പ്രകൃതി സമിതിയുടെ ശൈത്യകാല സമ്മേളനത്തിലാണ് ഫാദർ ഗ്രിഗർ മെൻഡൽ തന്റെ പഠന റിപ്പോർട്ട് ആദ്യമായി അവതരിപ്പിച്ചത്. ഫാദർ മെൻഡൽ അന്നത്തെ മുപ്പത്തിയൊമ്പത് പ്രശസ്ത ശാസ്ത്രജ്ഞന്മാർക്ക് തന്റെ പ്രബന്ധത്തിന്റെ പതിപ്പുകൾ അയച്ചു കൊടുത്തിരുന്നു. താമസിച്ചാണെങ്കിലും ഇവയിൽ ഒരെണ്ണത്തിനു മാത്രമേ പ്രതികരണം ലഭ്യമായുള്ളൂ. അത് മ്യൂണിച്ച് സർവകലാശാലയിലെ പ്രൊഫസറായിരുന്ന നഗലിയുടെ കത്തായിരുന്നു. ഗ്രിഗർ മെൻഡലിന്റെ പ്രബന്ധാവതരണം നടന്നതിനു ശേഷം മുപ്പത്തിയഞ്ച് സംവത്സരങ്ങൾ തികഞ്ഞ അവഗണനയായിരുന്നു ഈ പ്രബന്ധത്തിന് എന്നത് ചരിത്രം. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ചിൽ ഡീവിസ്, കോറൻസ്, ഷർമാർക്ക് എന്ന മൂന്ന് ശാസ്ത്രകാരന്മാർ പരസ്പരം അറിയാതെ ഒരേ കാലയളവിൽ മെൻഡൽ പ്രബന്ധത്തെയും അതിന്റെ പ്രസക്തിയെയും വീണ്ടെടുക്കുകയായിരുന്നു. അങ്ങനെയാണ് മെൻഡൽ തത്വങ്ങൾ പാരമ്പര്യത്തെപ്പറ്റിയുള്ള മൂലസൂക്തങ്ങളെന്ന നിലയ്ക്ക് ജീവശാസ്ത്രത്തിന്റെ അറിവിലേക്കുള്ള ഒരു സുപ്രധാന വഴിത്തിരിവായത്. Church desk, Shekinah news.